ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ കഫേയിലൊക്കെ പോയി കുടിക്കുന്ന ഐസ്ഡ് കോഫി ഉണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല രുചിയോട് കൂടിയിട്ട് രണ്ട് രീതിയിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒന്ന് ഹെൽത്തി വേയിലും ഒന്ന് നോർമലിലും. അത് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് നല്ല തേൻ എടുത്തിട്ടുണ്ട്. കാൽ കപ്പിന് ഫുള്ളായിട്ട് വേണമെന്നില്ല, കാൽ കപ്പിൻ്റെ അടുത്ത് മതി. അത് തന്നെ നമുക്ക് 2-3 വട്ടം ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ ഈ കാൽ കപ്പ് തേന് ഞാൻ ഇതുപോലെ ഒരു അത്യാവശ്യം വ്യാസമുള്ള ഒരു പാത്രത്തിലേക്ക്, ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഉൾവ്യാസമുള്ള ബൗൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ എന്നിട്ട് ബീറ്ററിനെ കൊണ്ട് നമുക്ക് ബീറ്റ് എടുക്കാം. ഒരു 5-10 മിനിറ്റ് നല്ല നിർത്താതെ ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഇതുപോലെ കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ പുറത്തേക്ക് അങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ പുറത്തേക്ക് തെറിക്കില്ല. അപ്പോൾ ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഒരു 1.5 ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് കോഫി, നല്ല കോഫി തന്നെ നോക്കിയെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ ഞാനിപ്പം ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത്. അപ്പോൾ നല്ല കോഫീനെ നോക്കിയെടുക്കണം. 1.5 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫിയും 1.5 ടേബിൾ സ്പൂൺ തന്നെ നല്ല ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല ഹോട്ട് വാട്ടർ ആയിരിക്കണം. ഇതുപോലെ 5 മിനിറ്റ് നല്ലോണം ബീറ്ററിനെ കൊണ്ട് അടിച്ചെടുക്കുക. അപ്പോൾ ദാ ഇത്രയും കട്ടിയിൽ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് എന്ത് കിട്ടും, ഈ ഹണി കിട്ടും. ഇത് ഷുഗർ കഴിക്കാത്തവരെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഹണീനെ കൊണ്ട് ട്രൈ ചെയ്യാം. ഷുഗർ തീരെ യൂസ് ചെയ്യാത്തവരുണ്ടാവല്ലോ. അപ്പോൾ ഇങ്ങനെ ഐസ്ഡ് കോഫി കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഹണിയും കോഫിയും കുറച്ച് 1.5 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് ഇതുപോലെ ബീറ്ററിനെ കൊണ്ട് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഞാനൊരു അടപ്പുള്ള ടിന്നിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നത്. ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ മീൻസ് ബാലൻസ് വരുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ഒരു അടപ്പുള്ള ടിന്നിൽ വെച്ചാൽ കുറച്ച് ദിവസം ഒന്നും കേടുകൂടാണ്ട് നമുക്ക് 2-3 വട്ടം ഉപയോഗിക്കാൻ വേണ്ടി കിട്ടും. ഇനിയിപ്പം ഷുഗർ പ്രശ്നമില്ല, കയ്യിൽ ബീറ്ററില്ല എന്നുള്ളവർക്ക് എളുപ്പത്തിൽ വേറെ രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ശേഷം ഒരു 10 ടേബിൾ സ്പൂണ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നോർമലി ഷുഗർ ഒന്നും കഴിക്കുന്നതും കൊണ്ട് ഒരു കുഴപ്പമില്ല അങ്ങനെയുള്ളവർക്ക്, പിന്നെ ബീറ്റർ വീട്ടിലില്ല എന്നുള്ളവർക്ക് സ്പീഡ് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സെയിം ടേസ്റ്റ് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ശേഷം നമുക്കതിലേക്ക് ഒരു 3-4 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. ഐസ് ക്യൂബ്സ് ഇട്ടതിന് ശേഷം ഇതുപോലെ മിക്സിയിൽ ഒരു 5 മിനിറ്റ് ഹൈ സ്പീഡിൽ ഒന്ന് നല്ലോണം ഒന്ന് അടിക്കണം.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ക്രീമി പരുവത്തിൽ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ഗാർണിഷിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് സിറപ്പ് ഒന്ന് ഗ്ലാസ്സിൽ ചുറ്റും ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാനൊരു വീഡിയോൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ശേഷം ഒരു 3-4 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബീറ്ററിനെ കൊണ്ട് അടിച്ചിട്ടുള്ള തേൻ്റെ ഈ ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കോഫി മിക്സ് കണ്ടല്ലോ, അത്രയും തേന് പോലെ തന്നെ, തേനുകൊണ്ട് അടിച്ചതുകൊണ്ട് തന്നെ തേന് പോലെ തന്നെ നല്ല കട്ടിയിലാണ് കിട്ടുന്നത്. മറ്റ് ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് മിക്സിയിൽ അടിച്ചിട്ടുള്ള ഷുഗറും കോഫിയും ചേർത്തിട്ടാണ്. ഇനി നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പുള്ള പാല് തന്നെ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ 2 ഗ്ലാസ്സിലേക്കും നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഷുഗർ കഴിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ തേൻ ഉപയോഗിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഇനി അഥവാ ഷുഗർ പ്രശ്നമില്ല എന്നൊക്കെ ആണെങ്കിൽ ഷുഗർ കൊണ്ട് ചെയ്ത് നോക്കാം. മിക്സിയിൽ ഇതേമാതിരി പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ഇതൊന്ന് തയ്യാറാക്കിക്കൊണ്ട് നല്ലൊരു റീഫ്രഷ് ആയിട്ടുള്ള ഒരു ഐസ്ഡ് കോഫിയാണിത്. ശേഷം ഞാൻ മുകളിൽ 2 ഗ്ലാസ്സിലേക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ കോഫി മിക്സ്. ഇനി വെറുതെ ഒന്ന് ഗാർണിഷിന് വേണ്ടിയിട്ട് ഞാൻ ചോക്ലേറ്റ് സിറപ്പ് ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് സ്പ്രെഡാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതും ജസ്റ്റ് ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ സർക്കിൾ ഷേപ്പിൽ മൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യണ്ടേ. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എപ്പോഴെങ്കിലും കുട്ടികൾക്കൊന്നും അങ്ങനെ കോഫി കൊടുക്കുന്നത് നല്ലതല്ല, എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കൊടുത്താൽ നല്ല രസമായിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ.